നമസ്കാരം. നമ്മുടെ മണിപ്പൂരിൽ മണി മുഴക്കുന്നതാരാണ്? ആ മണിനാദം ആരുടെയൊക്കെ കർണപുടങ്ങളിലാണ് ചെന്ന് പതിക്കേണ്ടത്? ഈ ചോദ്യം ഇന്ത്യക്കാരെ അലട്ടാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലത്തോളമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതിയാണ് അവിടെ കലാപം തുടങ്ങുന്നത്. ഓർമ്മയുണ്ടല്ലോ. കലാപം തുടങ്ങിയത് എന്തിനാണ്? അവിടുത്തെ ഒരു പ്രത്യേക വിഭാഗത്തിന്, മീത്തി എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തിന് ഗോത്രവർഗ ഗോത്രവർഗ പദവി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി ചോദിച്ചു, ഇവർക്ക് കൂടി ഗോത്ര പദവി കൊടുത്തൂടെ? അപ്പോൾ മീത്തി വിഭാഗത്തിന് ഗോത്ര പദവി ഇല്ല. എന്നാൽ കുക്കി, സുവോ, നാഗ തുടങ്ങിയ വിഭാഗങ്ങൾക്ക്, മറ്റു പല വിഭാഗങ്ങൾക്കും അവിടെ ഗോത്രവർഗ പദവിയുണ്ട്. ഇനി മണിപ്പൂരിൻ്റെ ഗോത്ര പദവി ഒരു വെറും പദവിയല്ല, അതൊരു പ്രത്യേക അധികാരം തന്നെയാണ്. മണിപ്പൂർ ഗോത്രവർഗങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു ഒരു മലയോര സംസ്ഥാനമാണ്. മലയോരങ്ങൾ സമ്പന്നമായ പ്രകൃതി, ഈ ഈ ഫലഭൂയിഷ്ടമായ വിഭവങ്ങൾ നിറഞ്ഞ ഒരു മലയോരമാണ് അവിടുത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റ്. ബാക്കി താഴ്വാരമാണ്. താഴ്വാരത്ത് സൗകര്യങ്ങൾ കൂടുതലാണ്, എന്നാൽ വിഭവങ്ങൾ കുറവാണ്. മലയോരത്ത് ഈ വിഭവങ്ങൾ കൂടുതലാണ്, സമ്പത്ത് കൂടുതലാണ്, എന്നാൽ സൗകര്യങ്ങൾ കുറവുമാണ്. ഈ ഡിവൈഡ് അവിടെ നിലവിലുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, മീത്തികൾ ഹിന്ദുക്കളാണ്, കുക്കി സുവോ വിഭാഗക്കാർ ക്രിസ്ത്യാനികളുമാണ്. അങ്ങനെ ഒരു കമ്മ്യൂണൽ ഡിവൈഡും ഉണ്ട്. ഇങ്ങനെ എക്കണോമിക് ഡിവൈഡ് ഉണ്ട്, കമ്മ്യൂണൽ ഡിവൈഡും ഉണ്ട്. അതുകൊണ്ട് കുക്കികൾക്ക്, ഈ മീത്തികൾക്ക് ഗോത്രവർഗ പദവി കൊടുക്കാ കൊടുത്തൂടെ എന്ന ചോദ്യം വരേണ്ട താമസം കുക്കികൾ കലാപം തുടങ്ങി. കുക്കികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ കലാപം തുടങ്ങി. വെറും കലാപമല്ല, സൈനികമായ തെരുവ് യുദ്ധമായിട്ടത് മാറി. കലാപം അടിച്ചമർത്താൻ ചെന്ന അല്ലെങ്കിൽ സമാധാന പാലനത്തിന് ചെന്ന പോലീസിനെ പോരാത്തതിന് പിന്നീട് കേന്ദ്രസേനയെ, പട്ടാളത്തെ ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് പരസ്യമായ ഏറ്റുമുട്ടൽ, യുദ്ധക്കളമായി ആ നാട് മാറി. ഒരു കുറവും വന്നില്ല. എത്ര കാലം? രണ്ട് കൊല്ലത്തോളം ഒരു കുറവും വന്നില്ല. ഇപ്പോൾ ഏതാണ്ട് അടുത്ത മെയ് മാസം മൂന്ന് വന്ന രണ്ട് കൊല്ലമായി. പക്ഷേ അടുത്ത കാലം വരെ അവിടെ ഒരു മാറ്റവും ഉണ്ടായില്ല. ഇരുന്നൂറ്റമ്പത് പേരെ, ഇതുവരെയുള്ള ഒരു കണക്കനുസരിച്ച് ഇരുന്നൂറ്റമ്പതിലേറെ, ഔദ്യോഗികമായ കണക്ക് തന്നെയാണ്, ഇരുന്നൂറ്റമ്പതിലേറെ ഇന്ത്യക്കാർ ആ മണ്ണിൽ പരസ്പരം മരിച്ചിരിക്കുന്നു. പോലീസ് വെടിവെപ്പിൽ മരിച്ചത്, കുക്കികളും മീറ്റികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മരിച്ചത്, ഈ ആഭ്യന്തര കലാപത്തിൽ ഇരുന്നൂറ്റമ്പതിലേറെ ഇന്ത്യക്കാർ മരിച്ചു വീണിരിക്കുന്നു. ഇത്രയൊക്കെ നടക്കുമ്പോഴും അവിടെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ബി ജെ പിക്കാരനാണ്. ബി ജെ പി നേതാവായതുകൊണ്ട് തന്നെ മീത്തികളോട്, ഹിന്ദു ഗോത്രവർഗ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വോട്ട് ബാങ്ക് എന്ന നിലയിൽ മീത്തികളോട് അദ്ദേഹത്തിന് പ്രത്യേക അനുഭാവമുണ്ട് എന്ന ആക്ഷേപം വന്നു. ഒരു നാട്ടുകാർ തമ്മിൽ തല്ലുമ്പോൾ പക്ഷം ചേരാതെ സമാധാനം പാലിക്കേണ്ടതിന് പകരം അദ്ദേഹം കൃത്യമായി പക്ഷം ചേർന്നു എന്ന ആരോപണം വന്നു. അദ്ദേഹത്തിനെതിരായി വലിയ പ്രതിഷേധം വന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ കേന്ദ്ര ഗവൺമെൻറ് അവിടുത്തെ മണിപ്പൂർ ഗവൺമെൻറ്റിനെ, ബിരേൻ സിംഗ് സർക്കാരിനെ പിരിച്ചുവിട്ടു. ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്ന് മുതൽ അവിടെ ഗവർണർ ഭരണം ഏർപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് മാർച്ച് പതിനാലാണ് എന്ന് പറഞ്ഞാൽ കൃത്യം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു അവിടെ ഗവർണർ ഭരണം അധിക ഗവർണർ ഭരണം വന്നിട്ട് ഒരു അപ്പോൾ ഗവർണർ അജയ് കുമാർ ഭല്ല, അജയ് കുമാർ ഭല്ലയാണ് ഒരു മാസമായി ഭരിക്കുന്നത്. അതിനിടയിലുണ്ടായ സംഭവം എന്താണ്? ഗവർണർ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ ഓർക്കേണ്ട കാര്യം, ഉത്തരവാദപ്പെട്ട ആർക്കും ഇന്ത്യയിലെ ഭരണ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് ആർക്കും അങ്ങോട്ട് ചെന്നു ചെന്ന ചെല്ലാൻ ചെല്ലാൻ എളുപ്പമായിരുന്നില്ല. അത്രയേറെ പ്രക്ഷുബ്ധമായിരുന്നു അവിടെ. അതിനൊരു കാരണം കൂടിയുണ്ട്. അവിടുത്തെ കലാപകാരികളുടെ കയ്യിലൊക്കെ ആയുധമുണ്ട്. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കയ്യിലുള്ളതിനേക്കാളും മികച്ച ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ അവർ പ്രയോഗിക്കുന്നുണ്ട്. ഇന്ത്യൻ പട്ടാളത്തിന് നേരെ അവർ നിറയൊഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള സായുധമായ കലാപവും യുദ്ധവുമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇപ്പോഴും മണിപ്പൂരിൽ പോകാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം പോകാതിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സന്മനസ്സില്ലായ്മയാണ്, അദ്ദേഹത്തിൻ്റെ സമാധാനം ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള പ്രതിപക്ഷ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഞാൻ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, പ്രധാനമന്ത്രിയെ പോലെ അതീവ സുരക്ഷ ആവശ്യമുള്ള ഒരാളെ അങ്ങോട്ട് ആനയിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഇപ്പോഴും അവിടെ വന്നിട്ടില്ല എന്നാണ്. ഗവർണർ ഭരണം വന്നിട്ട് പോലും വന്നിട്ടില്ല. അതിനിടയിലാണ് ഈ ഫെബ്രുവരി ഈ പതിമൂന്നിന് ഗവർണർ ഭരണം വന്നതിന് ശേഷമുണ്ടായ ഒരു ഡെവലപ്മെൻറ്റ്, അവിടെ ഈ നമ്മുടെ അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചെല്ലുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പ്രഖ്യാപനം നടത്തുന്നു. അതിനപ്പോൾ അവിടെ നടക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായി നടക്കുന്ന കലാപങ്ങൾക്കിടയിൽ ഒരു കൃത്യമായ തീരുമാനമെടുക്കുന്നു അവർ. ഈ കുക്കി വിഭാഗം എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ ഹൈവേകളും അവർ തടഞ്ഞു. താഴ്വാരത്ത് നിന്ന് മീത്തി വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, ആരും ഒരു വണ്ടിയും ഒരു വാ ഒരു യാത്രാവാഹനവും ഒരു ചരക്ക് വാഹനവും ഈ ഭാഗത്തേക്ക് വരേണ്ടതില്ല, ഇവിടുന്ന് ഒരു വാഹനവും അങ്ങോട്ടും കടത്തിവിടുകയില്ല എന്ന് പറഞ്ഞിട്ട് മലയോര മേഖലയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന മനോഹരമായ റോഡുകളാണ് ഹൈവേകൾ. ഓരോ ഹൈവേക്കും ഓരോ നമ്പറാണ്. ഈ ഹൈവേകൾ മുഴുവൻ അവർ അടച്ചിട്ടു എന്ന് പറഞ്ഞാൽ കുക്കി മേഖലയുമായി, മലയോര മേഖലയുമായി താഴ്വാരത്തിന് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥ വന്നു. അങ്ങനെ ആ അവസ്ഥക്ക് ഗവർണർ ഭരണം വന്നിട്ടും മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. കാരണം അത്രയേറെ അത്രയേറെ സംഘർഷഭരിതമായിരുന്നു അവിടെ. അതിനിടയിൽ ഗവർണർ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അമിത്ഷാ ചെന്നിട്ടൊരു പ്രഖ്യാപനം നടത്തി, സാധ്യമല്ല, ഈ രാജ്യത്തിൻ്റെ റോഡുകളാണ് മണിപ്പൂരിൻ്റെ എല്ലാ ഭാഗത്തുള്ള റോഡുകൾ, ഒരു ഭാഗത്ത് മാത്രം അടച്ചിടാൻ ആർക്കും അവകാശമില്ല, തുറക്കൂ എന്ന് പറഞ്ഞ് ബലമായി തുറപ്പിക്കാൻ പട്ടാളത്തെ അയച്ചു, കേന്ദ്രസേനയെ അയച്ചു. ആ പട്ടാളവുമായി വലിയ ഏറ്റുമുട്ടൽ, ഒരുപാട് പ്രദേശങ്ങൾ മലയോര ജില്ലകളിലാകെ ഏറ്റുമുട്ടലുണ്ടായി. അതിൽ ഈ കാങ്പോപ്പി എന്ന് പറയുന്ന ജില്ലയിൽ, കാങ്പോപ്പി എന്ന പേരുള്ള ജില്ലയിലൊരു നടന്ന ഒരു വലിയ ഏറ്റുമുട്ടലിൽ ഒരു പ്രക്ഷോഭകാരി, കുക്കി വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രക്ഷോഭകാരി കൊല്ലപ്പെട്ടു. ആ പ്രക്ഷോഭകാരിയുടെ പേര് ലാൽ ഗൗതാങ് സിംഗ്സിറ്റ് എന്നാണ്. സിംഗ്സിറ്റ് എന്ന പേരുള്ള ഒരു പ്രക്ഷോഭകാരി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടത് മാർച്ച് എട്ടിനാണ്. മാർച്ച് എട്ടിന് ഈ അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ചെന്ന കേന്ദ്രസേനയോട് സേനയോട് ഏറ്റുമുട്ടിയിട്ടാണ്, കേന്ദ്രസേനയുടെ വെടിവെപ്പിലാണ് മരിച്ചത്. അന്നു മുതൽ അന്നു മുതൽ ഇപ്പോൾ തീർച്ചയായിട്ടും സമ്പൂർണ്ണമായി അടച്ചിട്ടു. അതുവരെ ഈ ഈ ചരക്ക് വണ്ടികൾ കടത്തിവിട്ടിരുന്നു ചെറിയ തോതിൽ. കാരണം ഈ കുക്കി മേഖലയിൽ നിന്നുള്ള വാഹനങ്ങൾ പോയില്ലെങ്കിൽ താഴ്വാരത്ത് പട്ടിണിയാവും. അതുകൊണ്ട് അത്യാവശ്യം കാരുണ്യം ഈ കലാപകാരികൾ, പ്രക്ഷോഭകാരികൾ കാണിച്ചിരുന്നു. ഈ വെടിവെപ്പ് ഈ വെടിവെപ്പിൽ ഈ കലാപകാരി, ഈ പ്രക്ഷോഭകാരി മാർച്ച് എട്ടാം തീയതി കൊല്ലപ്പെട്ടതോടുകൂടി സമ്പൂർണ്ണമായി അടച്ചിട്ടു. ഒരു ഈച്ചക്ക് പോലും പിന്നെ ആ റോഡുകളിലൂടെ കടന്നു പോകാൻ പറ്റിയില്ല. വലിയ അതിക്രമങ്ങൾ കാണിക്കാനൊന്നും പട്ടാളവും കേന്ദ്രസേനവും പോയില്ല. അങ്ങനെയാണ് അവസ്ഥയുള്ളത്. ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം, ഇന്നലെ ആ മനുഷ്യൻ്റെ എട്ടാം തീയതി മരിച്ച മനുഷ്യൻ്റെ മരിച്ച പ്രക്ഷോഭകാരിയുടെ ഈ സിങ്സിറ്റിൻ്റെ മൃതദേഹം കബറടക്കാൻ അല്ലെങ്കിൽ മറവ് ചെയ്യാനുള്ള ചടങ്ങുകൾ ഇന്നലെയാണ്. ഇന്നലെ വ്യാഴാഴ്ച, പതിമൂന്നാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നലെ അതിനു വേണ്ടിയിട്ട് ഇളവ് വരുത്തിയിട്ടുണ്ട്, ഹൈവേകൾ തുറന്നിട്ടുണ്ട്. പക്ഷേ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു, കുക്കി സുവോ കൗൺസിലിൻ്റെ കെ സെഡ് സിയുടെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, യാതൊരു പ്രതീക്ഷയും വേണ്ട, ഞങ്ങൾ തുറക്കുന്ന പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിമാൻഡുണ്ട്. ഡിമാൻഡ് എന്താണ്? ഒന്ന്, മീറ്റി വിഭാഗത്തിൽപ്പെട്ട ഒരു ഏതെങ്കിലും പുതിയ വിഭാഗത്തിന് ഇനി ഗോത്ര വർഗത്തിൻ്റെ പദവി കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഡിമാൻഡ് ഈ മലയോര മേഖല ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള ജനാധി ജന ജനസംഖ്യാ ഘടന വെച്ച് കുക്കികൾക്ക് മഹാഭൂരിപക്ഷമുള്ള, കുക്കികൾ മാത്രമല്ല അവിടെയും കുറച്ച് മീറ്റികളുണ്ട്, അവർ വലിയ അപായത്തിലാണ്, അവരെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടുണ്ട്, അവർ പല അഭയാർത്ഥി ക്യാമ്പുകളായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. മീറ്റികളുടെ നേതാക്കന്മാർ അത് ഉന്നയിക്കുന്നുണ്ട്, ഞങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പിലായിരിക്കുന്ന മീറ്റികളെ തിരിച്ച് മലയോര മേഖലയിലേക്ക് വരാൻ ഞങ്ങൾക്ക് അവസരം തരണം എന്നവർ പറയുന്നുണ്ട്. ഈ എന്തായാലും പ്രക്ഷോഭ പ്രക്ഷോഭം തുടരുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾ ഒരു കാരണവശാലും ഹൈവേകൾ തുറക്കില്ല, ഇന്നത്തേത് ഒരു ദിവസത്തേക്ക് മാത്രമാണ്, അത് ഞങ്ങളുടെ ഞങ്ങളുടെ സഹോദരൻ്റെ ഞങ്ങളുടെ രക്തസാക്ഷിയുടെ മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് അവർ പറയുന്നുണ്ട്. ഇവരുടെ ഡിമാൻഡ്, കെ സെഡ് സിയുടെ ഡിമാൻഡ്, ഇപ്പോൾ ഈ കുക്കി സുവോ കൗൺസിലിൻ്റെ ഡിമാൻഡ് അവർ കുറേ കൂടി ക്ലിയറായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് വേണ്ടതൊരു സ്വയംഭരണ പ്രദേശമാണ്. മണിപ്പൂരിനെ, മണിപ്പൂർ പോലൊരു കൊച്ചു സംസ്ഥാനമാണ്. ആ മണിപ്പൂരിൻ്റെ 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 മുഴുവൻ വിഭവങ്ങളുമുള്ള സമ്പന്ന മേഖലയാണ് മലയോര മേഖല. ആ മേഖലയിലേക്ക് ഇനി മീറ്റികൾക്ക് കൂടി ഗോത്രവർഗ സംസ്കാര ഗോത്രവർഗ പദവി കൊടുത്തിട്ട് അവരെ കൂടി അവർക്ക് കൂടി അധികാരങ്ങളും അവകാശങ്ങളും കൊടുക്കുകയല്ല എന്ന് കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, കുക്കികൾ മാത്രമുള്ള മേഖലയ്ക്ക്, കുക്കികൾക്ക് മഹാഭൂരിപക്ഷമുള്ള മേഖല ഒരു സവിശേഷ ഭരണ മേഖലയാക്കിയിട്ട് മാറ്റണം. കുക്കി മേഖലയ്ക്ക് മാത്രം, മലയോര ജില്ലകൾക്ക് മാത്രമായിട്ടൊരു ഭരണക്രമം കൊണ്ടുവരണം. അല്ലെങ്കിൽ അത് എങ്ങനെ വേ അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ അവരുടെ കയ്യിലുണ്ട്. എന്തായാലും അവരുടേത് മാത്രമായ ഒരു സ്വയംഭരണ പ്രദേശം, ഒരു കുക്കി സ്റ്റേറ്റ് എന്നതിനെ വിളിച്ചില്ലെങ്കിലും എന്തായാലും ഒരു വിഘടനവാദമാണത്. മണിപ്പൂരിനെ മണിപ്പൂരിൻ്റെ മണിപ്പൂരിൻ്റെ ഭരണം മണിപ്പൂരിൻ്റെ ഭരണത്തിന് വിധേയമല്ലാത്ത, സ്വതന്ത്രമായൊരു ഭരണ സംവിധാനമായി കുക്കി പ്രദേശത്തെ അല്ലെങ്കിൽ മണിപ്പൂരിൻ്റെ മലമ്പ്രദേശങ്ങളെ മാറ്റണം എന്നാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവരൊറ്റക്കല്ല, തീർച്ചയായും അവർക്ക് അവർക്ക് അകത്തുനിന്ന് അവർക്ക് ഇന്ത്യക്ക് പുറത്തു നിന്ന് വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട് എന്ന വാദം ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ അഭയാർത്ഥി ഇന്ത്യയിൽ സുരക്ഷാർത്ഥം കഴിഞ്ഞുകൂടുന്ന ബംഗ്ലാദേശ് പ്രസിഡന്റ്, മുൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് ലോകപ്രശസ്തമായ ഏറ്റവും പ്രസിദ്ധ ലോകപ്രശസ്തമായ ഒരു ഒരു രാജ്യം, ഒന്നാംകിട രാജ്യം അവരോട് വന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ അഞ്ചാറ് ഇന്ത്യയിലെ ആറ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശിൻ്റെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ ഉള്ള ചില ജില്ലകളുണ്ട് അവിടെ, ആ ജില്ലകളും ചേർത്ത് ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ ഉള്ള നീക്കങ്ങൾ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ സഹായം ചെയ്യണമെന്ന് ഒരു ഒരു ആഗോള നേതൃത്വം എന്നവർ പറഞ്ഞുള്ളൂ. പിൽക്ക പിന്നീട് അത് അമേരിക്കൻ ഏജൻസിയാണെന്ന് വന്നിട്ടുണ്ട്. അത് അതിനുകൂടി അനുകൂലമായ മട്ടിലാണ് ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായതെന്ന് വന്നിട്ടുണ്ട്. ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ ഡീപ് സ്റ്റേറ്റ് തിയറി അനുസരിച്ച് അവിടെ വലിയ തോതിൽ ജോർജ് സോറസിനെ പോലുള്ള ഏജൻറ്റുമാരുടെ, ഡീപ് സ്റ്റേറ്റിൻ്റെ ഏജൻറ്റുമാരുടെ പണം വലിയ തോതിൽ ഒഴുകിയെന്ന ആക്ഷേപമുണ്ട്. ഒരു പക്ഷേ മണിപ്പൂരിലേക്ക് ആരാണ് പണം കൊടുക്കുന്നത് എന്ന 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 യാഥാർത്ഥ്യം ഇനിയും നമ്മൾ പുറത്തുവിട്ടില്ല എങ്കിൽ പോലും മണിപ്പൂരിലേക്ക് വലിയ തോതിൽ, മണിപ്പൂർ കലാപകാരികൾക്ക് വലിയ തോതിൽ പണം, ആയുധം, സൈനിക ശക്തി, സാമ്പത്തിക ശക്തി എല്ലാം ഒഴുകിയെത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭരണകൂടത്തെ ശിഥിലമാക്കുക എന്ന് മാത്രമല്ല, മണിപ്പൂർ സംസ്ഥാനത്തെ വിഭജിച്ചെടുക്കുക, ആർക്കൊക്കെയോ വേണ്ടി ഇന്ത്യൻ മണ്ണിൽ വിഘടനവാദം ഉയർത്തുക എന്ന ലക്ഷ്യം ആ ആ മണിപ്പൂർ കലാപകാരികൾക്കുണ്ട് എന്ന് വളരെ കൃത്യമായി വ്യക്തമായി വന്നിരിക്കുന്നു. രണ്ട് കൊല്ലമായി ഇന്ത്യൻ പട്ടാളത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കലാപം, അടിച്ചമർത്ത നമുക്ക് നമുക്ക് സമാധാനം വരുത്താൻ കഴിയാത്തൊരു പ്രദേശം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തൊരു പ്രദേശമായി മണിപ്പൂർ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണു തുറക്കാൻ ഇന്ന് ഇപ്പോൾ ഈ ഗവർണർ ഭരണം വന്നു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴും അവിടെ ഏത് റൂട്ടിലൂടെ ഏത് വാഹനം സഞ്ചരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റോ മണിപ്പൂർ ഗവർണറോ അല്ല, മറിച്ച് അവിടുത്തെ ആത്യന്തിക സായുധ തീവ്രവാദികളാണ്. ഇന്ത്യൻ പട്ടാളമല്ല, അല്ല ഇന്ത്യൻ പോലീസല്ല. തീവ്രവാദികളുടെ വാക്കിന് പുറത്ത്, അവരുടെ തിട്ടൂരത്തിന് പുറത്ത് ഒരു ഉറുമ്പിന് പോലും സഞ്ചരിക്കാനാവാത്ത വിധം മണിപ്പൂരിൻ്റെ മലമ്പ്രദേശങ്ങൾ മറ്റാരുടെയോ ഭരണക്രമമായി മാറിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം മണിപ്പൂരിൻ്റെ മണിമുഴക്കമായി നമ്മുടെയൊക്കെ കർണപുടങ്ങളിൽ മുഴങ്ങട്ടെ. നമസ്കാരം.